ഹർഷ, തിരുവനന്തപുരത്ത് വലിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ച ആർ ശ്രീലേഖ, മുൻ DGP R Sreelekha ഇപ്പോൾ ബിജെപിക്ക് പോലും ഒരു തലവേദനയായിരിക്കുകയാണ്. ശ്രീലേഖയുടെ ചെയ്തികൾ ബിജെപിക്കുള്ളിൽ തന്നെ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നടപടികളിലേക്ക് കടക്കുന്ന കാര്യങ്ങളിലൊന്നും വ്യക്തതയില്ല എങ്കിൽ പോലും ഒരു പൊട്ടിത്തെറി ബിജെപിക്കുള്ളിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇത് ആരുടെ തെറ്റായിരിക്കും? അവരെ മേയറാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞ ബിജെപിയുടെയോ അതോ ഒരു ആധിപത്യ മനോഭാവമുള്ള ഇച്ചിരി അധികാരമെടുക്കാമെന്ന് വിചാരിച്ച ആർ ശ്രീലേഖയുടെ തെറ്റാണോ?
ആർ ശ്രീലേഖയെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ കൊണ്ടുവന്ന സമയം മുതൽ വലിയ ഹൈപ്പായിരുന്നു ബിജെപി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് മേയർ സ്ഥാനാർത്ഥിയാക്കാമെന്നുള്ള വാഗ്ദാനം നൽകിക്കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആർ ശ്രീലേഖയ്ക്ക് ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മേയർ സ്ഥാനം സ്വപ്നം കണ്ടത് കൊണ്ട് തന്നെ കൃത്യമായി പണിയെടുത്തുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയൊരു വിജയം ബിജെപിക്ക് നേടാൻ ആർ ശ്രീലേഖയും ഒരു ഫാക്ടറായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ പിന്നീട് വി വി രാജേഷിനെ മേയറാക്കിയതിന് പിന്നാലെ അവിടെ നടന്ന നാടകീയ രംഗങ്ങൾ, അതായത് വി കെ പ്രശാന്തുമായുള്ള പ്രശ്നത്തിലാണെങ്കിൽ പോലും അതിനുശേഷം ആർ ശ്രീലേഖ ഈ പറയുന്ന വി വി രാജേഷിനെ മേയറാക്കുന്ന ആ ഒരു വേളയിൽ സത്യപ്രതിജ്ഞ ചടങ്ങിനിടയിലൊക്കെ ഇറങ്ങി അയൽ വീട്ടിൽ പാലുകാച്ചലിന് പോകുന്ന ഒരു ശ്രീലേഖയൊക്കെ നമ്മൾ കണ്ടിരുന്നു എന്നുള്ളതാണ്.
അതെ, തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള ഈ പറഞ്ഞ മേയറിന്റെ സത്യപ്രതിജ്ഞാ ദിവസത്തിന് ശേഷമുള്ള ആഘോഷ പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നിരുന്നു അവർ. അത് തന്നെ വലിയൊരു പ്രശ്നമായിരുന്നു. പ്രശ്നമെന്ന സെൻസ് അവർക്കൊരു അതൃപ്തി ഉണ്ട് എന്നുള്ള കാര്യം ബിജെപി കൃത്യമായി അറിയാമായിരുന്നു.
ബിജെപിക്ക് മാത്രമല്ല, പുറമേ തുറന്നു കാണിച്ചിരുന്നു.
അതുകൊണ്ട് തന്നെ മേയറും ഡെപ്യൂട്ടി മേയറും ഇവരെ കാണാനും പോയിരുന്നു.
അതെ
അന്നത്തെ ദിവസം വീട്ടിൽ പോയി സന്ദർശനം നടത്തിയിരുന്നു.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഇതിനേക്കാളൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കിയത് ഈ പറഞ്ഞ വി കെ പ്രശാന്തുമായുള്ള വിഷയത്തിലായിരുന്നു. അവിടെ നമ്മൾ കണ്ടിരുന്നു ബിജെപി CPM പോര് എന്ന് നമ്മൾ പറയുമ്പോൾ കൃത്യമായി CPM അവിടെ ഒരു നീക്കം നടത്തി വി കെ പ്രശാന്ത് അവിടെ നിന്നും മരുതംകുഴിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം, അദ്ദേഹത്തിന്റെ ഓഫീസ് റൂം അവിടെ നിന്ന് ഒഴിയുകയും മരുതംകുഴിയിൽ മറ്റൊരു ഓഫീസ് റൂമിലേക്ക് മാറുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അവിടെ വി കെ പ്രശാന്തിന് ഇത്രയും നാളുണ്ടായിരുന്ന ഒരു ക്ലീൻ ഇമേജ് വീണ്ടും വർദ്ധിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ആദ്യമുണ്ടായിരുന്ന ഒരു ക്ലീൻ ഇമേജ് ഈ പറയുന്ന ശ്രീലേഖ വന്നതോടുകൂടി ശ്രീലേഖയുടെ ചില പരാമർശങ്ങൾ, ചില വിവാദങ്ങൾ വി കെ പ്രശാന്തിന് അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ഥാനത്തിന് ഒരു ഇടിവ് നൽകി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ പേരിന് തൊട്ട് മുകളിലായി ആർ ശ്രീലേഖ നെയിം പ്ലേറ്റ് വെക്കുന്നു. അതിനുശേഷം MLA-ക്കാൾ വലുതാണ് കൗൺസിലർ എന്നുള്ള രീതിയിലുള്ള നീക്കങ്ങൾ, ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ഇതൊക്കെ ബിജെപിക്ക് അകത്ത് ഇത്തരത്തിലൊരു അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ
പക്ഷേ ഇവിടുത്തെ ബിജെപിക്കുള്ളിലെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നഗരാസൂത്രണ ബോർഡിലേക്കുള്ള അംഗങ്ങൾക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു.
അതെ,
അതിൽ ഈ കൗൺസിലർമാരെല്ലാം തന്നെ വോട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം വന്നപ്പോൾ ആർ ശ്രീലേഖ വോട്ട് ചെയ്തതിനു ശേഷം താഴെ സൈൻ ചെയ്തില്ല. അപ്പോൾ സൈൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ അത് അസാധുവാകുകയാണ് ചെയ്തത്.
സ്ലിപ്പിൽ സൈൻ ചെയ്യാൻ മറന്നുപോയി.
അപ്പോൾ അവർ മനഃപൂർവ്വമാണ് ഇത് ചെയ്തത് എന്ന് ഒരുപറ്റം ആൾക്കാർ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അതൃപ്തി പാർട്ടിക്കുള്ളിലുണ്ടെങ്കിൽ അത് ഒരു കോർപ്പറേഷൻ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ അതൃപ്തി രേഖപ്പെടുത്തുന്നതിൽ പാർട്ടിക്ക് ഉറപ്പായും വിയോജിപ്പുണ്ടാകും.
അതെ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഇതിന് തൊട്ട് മുൻപായി തന്നെ എങ്ങനെയാണ് ഇതിൽ ഒപ്പിടേണ്ടത്, എങ്ങനെയാണ് വോട്ട് രേഖപ്പെടുത്തേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് തുടങ്ങിയതിനെ പറ്റി ഒരു ചെറിയ ക്ലാസ് പോലെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. അതിലും അവർ പങ്കെടുത്തിരുന്നില്ല. അപ്പോൾ പൂർണ്ണമായ ഒരു എന്താണ് ഒരു അനാസ്ഥ അതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പാർട്ടിക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്.
അതെ, അനാസ്ഥയേക്കാൾ കൂടുതൽ ധാർഷ്ട്യം, അതായത് ആർ ശ്രീലേഖ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കുണ്ടായിരുന്ന ധാർഷ്ട്യമാണ് ഇവിടെ തുറന്നു കാണിച്ചിരിക്കുന്നത്.
അതാണ് ഈ അതൃപ്തിക്കുണ്ടായത്.
BJP ആണെങ്കിൽ പോലും ഇത്തരത്തിൽ തനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തനിക്കെല്ലാം അറിയാമെന്നുള്ള ഒരു രീതിയിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ പോലും BJPയെ പൂർണ്ണമായും അധിക്ഷേപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ശ്രീലേഖ നൽകിയ ഇന്റർവ്യൂ ഒക്കെ തന്നെയും BJPയിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന നേതാക്കന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമുള്ള ഇല്ലാത്ത ചില ഗുണങ്ങൾ തനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു പറയുമ്പോൾ അത് ഈ പറയുന്ന വാഗ്ദാനം നൽകി മാറ്റി പറഞ്ഞത് കൊണ്ട് അതിന്റെ ഒരു താല്പര്യക്കുറവാണോ അസംതൃപ്തിയാണോ തെളിയിച്ചത് എന്നുള്ളത് സംശയിക്കേണ്ട കാര്യം തന്നെയാണ്. BJPയുടെ അനുവാദം, BJP കുറിച്ച് നമുക്കറിയാം, കേരളത്തിൽ എങ്ങനെയും വിജയിക്കണം, എങ്ങനെയും അധികാരത്തിൽ വരണം, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് പാർട്ടിക്കുള്ളിൽ അവസാനിപ്പിക്കണം എന്നുള്ള നീക്കത്തോടെ പോകുമ്പോൾ BJP തന്നെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പാർട്ടി തന്നെ വലിയ രീതിയിൽ കൊണ്ടുവന്ന ആർ ശ്രീലേഖ പാർട്ടിക്ക് തന്നെ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു താല്പര്യക്കുറവ് പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുള്ളത്. വരുന്ന
കേരളത്തിലെ BJPയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് പക്ഷമാണുള്ളത്. രണ്ടോ രണ്ടിൽ കൂടുതലോ പക്ഷമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒന്ന് രാജീവ് ചന്ദ്രശേഖർ പക്ഷവും ഒന്ന് മറ്റ് പണ്ട് മുതലേ ഈ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിച്ച ആൾക്കാരുടെ പക്ഷവും.
എതിർപക്ഷം.
ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഒരു കോർപ്പറേറ്റ് സെറ്റപ്പിൽ വന്ന് BJPയെ നയിക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായി ആർ ശ്രീലേഖയെ നൂലിൽ കെട്ടി തിരുവനന്തപുരത്ത് ഇറക്കുന്നു. BJP ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ എങ്ങനെയും കേരളം പിടിച്ചുകൊള്ളാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇതുപോലെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള സമൂഹത്തിൽ നിലയും വിലയുമുള്ള മനുഷ്യരെ സ്ഥാനാർത്ഥികളായി നിർത്തുമ്പോൾ അവർക്ക് അവരുടേതായ പൊളിറ്റിക്സ് ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ കണ്ടു, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ കൊണ്ടുവന്ന് നിർത്തിയത് കൊണ്ട് പാർട്ടി ആകെ പ്രതിരോധത്തിലാവുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു.
അതെ,
എന്തുകൊണ്ട് അയാൾ ഇങ്ങനെ ഒരു സവർണ മേധാവിത്വം കാണിക്കുന്നു, മനുഷ്യരെ പ്രജകളെ പോലെ കാണുന്നു, മനുഷ്യർ കൈ കൊടുത്താൽ എന്തിന് കൈ കഴുകുന്നു, പപ്പടം കൊടുത്ത ആ പപ്പടം പൊടിച്ചു വെച്ചിട്ട് എന്തിനു കഴിക്കുന്നു?
അതെ
അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ BJP തന്നെ നേരിടേണ്ടി വരുന്നത് ഇതുപോലൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളെ കൊണ്ട് നിർത്തിയതിന്റെ പേരിലാണ്. നിങ്ങൾക്ക് അവിടെ വിജയിക്കാം, പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന കൊളാട്രൽ ഡാമേജ് എന്ന് പറയുന്നത് വലുതാണ്. അത് BJP എപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ
അപ്പോൾ തിരുവനന്തപുരത്തും ഇത് തന്നെയാണ് സംഭവിച്ചത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ DGP എന്നുള്ള ലേബലിൽ ആർ ശ്രീലേഖയെ കൊണ്ട് അവിടെ നിർത്തുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഇതിനു മുൻപൊരു കാലമുണ്ട്, തിരുവനന്തപുരം നഗരത്തിൽ എന്റെ വീടിനകത്ത് അടുത്ത് പ്രത്യേകം സുരക്ഷ വേണമെന്ന് റിട്ടയർമെന്റിന് ശേഷം പോലീസിനെ വിളിച്ച ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ആർ ശ്രീലേഖ ഉണ്ടായിരുന്നു. ധാർഷ്ട്യത്തിന്റെ മുഖമായ ഒരു ആർ ശ്രീലേഖ ഉണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോട് സംസാരിക്കുമ്പോൾ പറയാണ്, പല കേസുകളിലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള, പല കേസുകളും അട്ടിമറിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ് അവർ എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് ആധികാരികമായുള്ള രേഖകൾ എന്റെ കയ്യിലില്ല, അതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷെ ഈ ധാർഷ്ട്യം നിറഞ്ഞ മുഖം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുകാർക്ക് അറിയാവുന്നതാണ്.
എന്റെ വീടിനടുത്ത് നൈറ്റ് പെട്രോളിംഗ് കർശനമാക്കണം, എനിക്ക് ഒരു സെക്യൂരിറ്റി വേണം, അങ്ങനെ പല ആവശ്യങ്ങളും, ഒരു ലൈം ലൈറ്റിൽ നിൽക്കുക അല്ലെങ്കിൽ എനിക്ക് അറ്റൻഷൻ വേണം എന്നൊരു തോട്ടിൽ നിൽക്കുന്ന ഒരു സ്ത്രീയെ ബിജെപിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ എല്ലാ കണ്ടീഷൻസും നിങ്ങൾ മാനിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകും.
അതെ.
ഇത് പരിഹരിക്കാൻ കുറെ കാലമെടുക്കുന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ നിങ്ങൾക്ക് നിർണായകമാണ്, ബിജെപിയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കാരണം LDFന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതാണ്, പിടിച്ചെടുത്തതാണ്, അവർ പ്രവർത്തിച്ച് നേടിയെടുത്തതാണ്. അപ്പോൾ അത് കയ്യിൽ നിന്ന് പോകാതെ നോക്കേണ്ടത് ബിജെപിയുടെ തന്നെ ഉത്തരവാദിത്വമാണ്.